വാട്സാപ്പ് വഴി CBI ചമഞ്ഞ് ഭീഷണിപ്പെടുത്തി കണ്ണൂർ സ്വദേശിനിയുടെ 1.5 കോടിക്ക് മുകളിൽ രൂപ തട്ടിയെടുത്ത കേസിൽ നാല് പേർ കസ്റ്റഡിയിൽ. മുഹമ്മദ് നബീൽ, അഖിൽ, ആഷിഖ്, മുഹമ്മദ് അജ്മൽ എന്നിവരെയാണ് കണ്ണൂർ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഒരു ലേഡിയെ മുംബൈ ക്രൈം ഇൻവെസ്റ്റിഗേറ്റിംഗ് പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ക്രെഡിറ്റ് കാർഡ് ഒരു ഫ്രോഡ് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെന്നും അത് നിങ്ങൾക്കെതിരെ അതിന് ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾക്ക് സുപ്രീം കോടതിയുടെ വാറണ്ട് ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ 1 കോടി 65 ലക്ഷം രൂപ അവരെ തട്ടിയെടുത്ത ഒരു കേസാണത്. അത് ഈ സ്ത്രീ പ്രായമായ സ്ത്രീയാണ്. അവരുടെ ഒരു റിലേറ്റീവായ ലേഡിയോടൊപ്പം താമസിക്കുന്നതാണ്. അവരിങ്ങനെ കേട്ടപ്പോൾ തന്നെ അവർ ആകെ പാനിക്കായി. അവർക്ക് പ്രത്യേകിച്ച് പോലീസ് എങ്ങനെയാണ് അതിൻ്റെ ഒരു കൺവിൻസ് ആവുന്ന രീതിയിൽ യൂണിഫോമിൽ വന്ന് വീഡിയോ കോൾ ചെയ്താണ് അവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നീട് ഈ ക്രൈം ചെയ്യുന്ന ആളുകൾ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് സുപ്രീം കോടതി നിരീക്ഷണത്തിലുള്ള ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ഫണ്ട് മാറ്റണമെന്നും അത് മാറ്റിയതിന് ശേഷം ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫണ്ട് തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നുള്ള രീതിയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്രൈം ചെയ്തിട്ടുള്ളത്. അത് ആദ്യം തന്നെ അവരുടെ ICICI ഇവരുടെ ഇന്ത്യയിലെ നാല് അക്കൗണ്ടുകളിലേക്കാണ് പോയിട്ടുള്ളത്. ഒന്ന് ജമ്മു കാശ്മീർ അക്കൗണ്ട്, ഒന്ന് Kerala ത്തിലുള്ള കൊല്ലം കുണ്ടറ SBIയുടെ ഒരു ബ്രാഞ്ച് അക്കൗണ്ട്, അതുപോലെ നാഗാലാൻഡിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക്, നാലാമതായി ഗുജറാത്തിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക്.